നമ്മളിനി PSG-യുമായി തന്നെ ബന്ധപ്പെട്ടുള്ള ഒരു വിഷയം തന്നെ സംസാരിക്കുന്നത്. ഇപ്പോൾ എംബാപ്പെ റയൽ മാഡ്രിഡിലേക്ക് പോയ സീസണിലേക്ക് പോയി. നമ്മൾ അതിനു മുമ്പ് ഒരുപാട് സംഭവവികാസങ്ങളുണ്ട്. ഇപ്പോൾ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ തന്നെ പറഞ്ഞിരുന്നു എംബാപ്പയോട് ഈ ക്ലബ്ബ് വിടരുത് എന്ന് പറഞ്ഞിരുന്നു. പിന്നീട് അദ്ദേഹം ഫ്രീ ട്രാൻസ്ഫറിലേക്ക് റയൽ മാഡ്രിഡിലേക്ക് പോയി. അതൊരു PSG അവർക്ക് നേരെയുള്ള ഒരു ചീറ്റിംഗ് പോലെ കാണുന്നുണ്ട്. കൂടാതെ അവർ തമ്മിൽ ഡിസ്പ്യൂട്ട് നടക്കുന്നുണ്ട്.
അതെ,
അതിനപ്പുറം ഇപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു വാർത്ത ഉണ്ടായിരുന്നു. ഇപ്പോൾ എംബാപ്പെ ഒരു ബലാത്സംഗ കേസ് പിന്നെ ഏതൊരു സ്കാൻഡിനേവിയ സ്വീഡനിൽ രജിസ്റ്റർ ചെയ്തു.
സ്വീഡനിൽ. അതെ
അപ്പോൾ അന്ന് പോലും എംബാപ്പെ അന്ന് എക്സിൽ പോസ്റ്റ് ഇട്ടത് ഇതിന് പിന്നിൽ PSG ആണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുണ്ടായിരുന്നു.
അതെ.
എന്താണ് സത്യത്തിൽ അവർ തമ്മിലൊരു ഡിസ്പ്യൂട്ടിൻ്റെ കാരണം എന്താണ്?
അല്ല, ഡിസ്പ്യൂട്ട് ഇപ്പോൾ തുടങ്ങിയിട്ടൊരു 4 കൊല്ലമായി. 4 കൊല്ലമായിട്ട് എംബാപ്പയും റിയൽ മെഡ്രിഡും തമ്മിലുള്ള കളി തുടങ്ങിയിട്ടുണ്ട്. 2021 അവസാനം തൊട്ടുള്ളതാണിത്. നിങ്ങളെ അപ്പോൾ മെഡ്രിഡിൻ്റെ ഉദ്ദേശം എപ്പോഴും പൈസ കൊടുക്കാതെ ഇവനെ കിട്ടണം എന്നുള്ളത്. ഇപ്പം അലക്സാണ്ടർ ആർണൾഡിൻ്റെ ചെയ്ത പോലെ അവസാനം 10 മില്യൺ യൂറോ കൊടുക്കേണ്ടി വന്നു. പക്ഷെ എന്നാലും ഏറ്റവും ചുരുക്കം പൈസ കൊടുത്തിട്ട് കളിക്കാരനെ കിട്ടുക എന്നുള്ളത്. അപ്പം അത് PSG-ക്ക് വലിയ പ്രശ്നമായിരുന്നു. എന്താ വെച്ചാൽ അവരുടെ ഏറ്റവും വലിയ കളിക്കാരൻ അവർ ഫ്രീ ആയിട്ട് കൊടുക്കേണ്ടി വരും, അതും ഒരു വലിയൊരു എതിരാളിക്ക് വേണ്ടി.
ഈ PSG-യുമായിട്ടുള്ള ഡിസ്പ്യൂട്ട്സ് ഫ്രാൻസിലൊരു എംബാപ്പയുടെ പോപ്പുലാരിറ്റിയൊക്കെ ബാധിച്ചിട്ടുണ്ടോ ദേശീയ ടീമിൽ?
കുറേ ഉണ്ട്. എന്താ വെച്ചാൽ പാരീസിലാണ് കുറേ ഫാൻസ് മാത്രമല്ല, ഇപ്പോൾ ചെറുപ്പക്കാരായിട്ടുള്ള കളിക്കാരും. പാരീസ് എന്ന് പറഞ്ഞാൽ ലോക ഫുട്ബോളിൽ തന്നെ ഏറ്റവും വലിയ ടാലൻറ്റ് ബേസാണ്. ഇപ്പോൾ ഈ ഫ്രാൻസിലുള്ള ടാലൻറ്റ് ഇപ്പം നാളെ ഒരു 10 ഡുവേ വരും പാരീസ് ആ ഏരിയന്ന്.
ഇല്ല.
അങ്ങനത്തെ ഒരു നഗരമാണ്. എന്നുവെച്ചാൽ എല്ലാ ഭാഗത്തു നിന്നും, ആഫ്രിക്ക, വെസ്റ്റ് ആഫ്രിക്കയിൽ നിന്നും മൊറോക്കോ നിന്നും അൾജീരിയയിൽ നിന്നും ഒക്കെ അങ്ങോട്ട് പോയ ആൾക്കാരാണ്.
നമ്മൾ ഈ ദാവൂദ് സാഹിബ് പിന്നെ എങ്ങനെയാണ് എംബാപ്പെ എന്ന പ്ലെയർ എങ്ങനെ കാണുന്നത്? അപ്പോൾ ഞാൻ ചോദിക്കാൻ കാരണം ഒരു മിനിറ്റ്, രണ്ട് തവണ രണ്ട് വേൾഡ് കപ്പുകളിലെ എംബാപ്പയുടെ പെർഫോമൻസ് നേരിട്ട് കണ്ടിട്ട് കൂടിയുണ്ട്.
എംബാപ്പയുടെ ഒരു ആ ആ ആ
അപ്പോൾ എങ്ങനെയാണ് എംബാപ്പെ എന്ന് പറയുന്ന താരത്തിൻ്റെ ഈ റയലിലെ പെർഫോമൻസ്?
ഉം, ഉം. എംബാപ്പയുടെ നമ്മൾ വിചാരിച്ച 2018 വേൾഡ് കപ്പിലാണ് എംബാപ്പെ വരവറിയിച്ചത്. അപ്പോൾ ആ വേൾഡ് കപ്പിൽ എംബാപ്പയുടെ പെർഫോമൻസ് കണ്ടുമ്പോൾ നമ്മൾ വിചാരിച്ചു എംബാപ്പെ ഇനി മുകളിലോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുകയെന്നില്ലേ. പക്ഷേ അതിൻ്റെ ഇടയിലൊരു എംബാപ്പയ്ക്ക് കുറേ ഡിപ്പൊക്കെ വന്നു. ഇപ്പോൾ പോലും റയൽ മാഡ്രിഡിൽ വന്ന തുടക്കത്തിൽ എംബാപ്പെ മങ്ങിയാണ് തുടങ്ങിയത്, ഇപ്പം ഓക്കെ ആയി. അപ്പോൾ എംബാപ്പെ ശരിക്കും പറഞ്ഞാൽ അതിനപ്പുറം നമ്മൾ മെസ്സി, റൊണാൾഡോ എന്ന് കളിക്കളത്തിനപ്പുറം നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര ഇൻഫ്ലുവൻഷ്യൽ ഉള്ള ഒരാളായിരുന്നു. പിന്നെ ഈ ഫ്രാൻസിൽ ഇലക്ഷൻ പോലും എംബാപ്പെ സ്വാധീനിച്ചു.
Yes yes
കാരണം അന്ന് ഉയർന്നു കേട്ടൊരു സ്ലോഗൻ എന്ന് പറയുന്നത് ലിബർത്തെ ഇഗാലിറ്റെ എംബാപ്പെ എന്നായിരുന്നു.
Mbappe
അപ്പോൾ അതുപോലെ ഇൻഫ്ലുവൻഷ്യൽ ആയിരുന്നു ഇത്.
ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ കോട്ടുമായി കണക്ട്
അപ്പം ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ അതിനോട് സമാനമായ രീതിയിൽ. അപ്പം ഫ്രാൻസിൽ നിന്ന് റയൽ മാഡ്രിഡിലേക്ക് വരുമ്പോൾ ആ ഒരു ഇമേജിന് തീർച്ചയായിട്ടും എംബാപ്പയ്ക്കൊരു കോട്ടം തട്ടിയിട്ടുണ്ടാവും. പക്ഷേ എനിക്ക് തോന്നുന്നു എംബാപ്പെ ചെയ്തതിൽ തെറ്റൊന്നും പറയാൻ പറ്റില്ല. കാരണം PSG എല്ലാവരും പോയി, PSG champions league ജയിക്കും എന്നുള്ളത് ആരും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. അപ്പം കുറച്ച് അൺഎക്സ്പെക്റ്റഡ് ആണെന്ന് തന്നെ പറയാം. കാരണം ഈ തുടക്കത്തിലും സീസണിൻ്റെ തുടക്കത്തിലും ഞാൻ നേരത്തെ പറഞ്ഞു, അവർ കുറേ മത്സരങ്ങൾ തോറ്റിട്ട് പിന്നെ കയറി വന്നതാണ്. അപ്പം ഏറ്റവും ചാമ്പ്യൻസ് ലീഗ് ജയിക്കാൻ ഏറ്റവും ഗ്യാരണ്ടിയുള്ള ടീം ഒരു ടീമേ ഉള്ളൂ, അത് റയൽ മാഡ്രിഡാണ്. അപ്പോൾ എംബാപ്പെ പോലെ ഒരു വേൾഡ് ക്ലാസ് പ്ലെയർക്ക് അവരെ സ്വീകരിക്കാൻ തയ്യാറാണ്. അപ്പം അങ്ങനെ അത് നിരസിക്കുക എന്നുള്ളത് ഇപ്പം നമ്മൾ മറ്റേ ഗോഡ് ഫാദർ സിനിമയിൽ പറയുന്ന ഡയലോഗ് പോലെ നമുക്ക് നിരസിക്കാൻ പറ്റാത്തൊരു ഓഫറാണ് അത്. അപ്പോൾ എംബാപ്പെ അത് ചൂസ് ചെയ്തതിൽ തെറ്റൊന്നുമില്ല. ഇനിയിപ്പോൾ എംബാപ്പെ ഈ സീസണിൽ നമ്മൾ പലരും ട്രോളുന്നുണ്ടെങ്കിൽ പോലും വരും സീസണിൽ എംബാപ്പെ അത് സാധിച്ചെടുക്കാവുന്നേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എംബാപ്പയ്ക്ക് വേൾഡ് കപ്പ് വളരെ നേരത്തെ കിട്ടി, ചാമ്പ്യൻസ് ലീഗിന് വേണ്ടി കുറച്ച് കാലം വെയിറ്റ് ചെയ്യേണ്ടി വരും തോന്നുന്നു, അത്രയേ ഉള്ളൂ.
അതിലേക്ക് ഞാൻ ഒരു പോയിന്റും കൂടി ചേർക്കാം. ഈ എംബാപ്പെ കുട്ടിയായിരുന്ന സമയത്ത് PSG ഫ്രാൻസിൽ തന്നെ ഏറ്റവും വലിയ ക്ലബ്ബല്ല, ഒരു പാരമ്പര്യം ഇല്ലാത്തൊരു ക്ലബ്ബ്. ഇപ്പം മെഡ്രിഡും ബാഴ്സലോണയും ലിവർപൂൾ യുണൈറ്റഡും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ 100 കൊല്ലം പഴക്കമുള്ള പാരമ്പര്യം. ഇതിപ്പോൾ PSG ഫ്രാൻസിൽ തന്നെ ഏറ്റവും ശക്തമായ ടീമായത് കഴിഞ്ഞ 15 കൊല്ലത്തിലാണ്. അപ്പോൾ എംബാപ്പെ കുട്ടിയായിരുന്നപ്പോൾ PSG കളിക്കാരുടെ പോസ്റ്ററല്ല ചുമരിൽ, ക്രിസ്ത്യാനോ റൊണാൾഡോൻ്റെ പോസ്റ്റർ, അത് മറ്റേ റിയൽ നമ്പർ 7 ജേഴ്സി ഇട്ടിട്ട്.
യെസ്, അതെ.
അപ്പം അത് തീർച്ചയായിട്ടും സ്വാധീനിച്ചിട്ടുണ്ടാവും.
അതിൽ എംബാപ്പയെ കുറിച്ച് പിന്നെ ഇപ്പം നെയ്മർ ഒരു ഇൻ്റർവ്യൂവിൽ കുറച്ച് മുന്നേ പറയണ്ടേ, അതേക്കുറിച്ച് ഈഗോയിസ്റ്റിക് ആണ്. കാരണം PSG-യിലേക്ക് മെസ്സി വന്നത് മുതൽ എംബാപ്പയുടെ പെരുമാറ്റം അടിമുടി മാറി എന്നൊക്കെ നെയ്മർ പറയുകയുണ്ടായി. എന്തായിരുന്നു സത്യത്തിൽ അന്ന് PSG?
അല്ല, അതിപ്പോൾ എല്ലാ ടീമിലും ഇപ്പോൾ ലിവർപൂൾ എടുത്ത സാലയും മാനയും തമ്മിൽ പ്രശ്നമുണ്ടായിരുന്നു. പണ്ടത്തെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ടീമിൽ ഡ്വൈറ്റ് യോർക്കും മറ്റേ ടെഡി ഷെറിങ്ങമും അല്ല സംസാരിക്കില്ല, ഡ്വൈറ്റ് യോർക്കല്ല സോറി, ആൻഡി കോളും ഷെറിങ്ങമും പരസ്പരം സംസാരിക്കില്ല. അങ്ങനെ പല ടീമുകളിലും പ്രശ്നം ഉണ്ടാവാറുണ്ട്. അത് ഈഗോനെ പറ്റിയിട്ട് തന്നെയാണ്. ഇപ്പം ഞാനാണ് നമ്പർ 1 എല്ലാ കളിക്കാർക്കും ഒരു തോന്നലുണ്ടാവും. ഇപ്പൊ സ്വാരസും നെയ്മാറൊക്കെ ആയപ്പോൾ അവർക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. അവർ മെസ്സിയാണ് ഏറ്റവും വലിയ കളിക്കാരനെന്ന് അത് സമ്മതിച്ചു കൊടുത്തു. പക്ഷെ ഇത് PSG-യിലേക്ക് എത്തിയ മെസ്സി കുറച്ച് മങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
യെസ്,
അപ്പോൾ പിന്നെ എംബാപ്പയുടെ മനസ്സിൽ ഞാനാണ് ഏറ്റവും വലിയ കളിക്കാരൻ. അതിന്
ഈ PSG കുറിച്ച് പറയുമ്പോൾ അവരൊരു ചാമ്പ്യൻസ് ലീഗ് കുറച്ച് മുന്നെങ്കിലും ഡിസേർവിംഗ് അല്ല? അപ്പോൾ നമുക്കറിയാം 2020-ലൊരു ഫൈനലുണ്ടായിരുന്നു, ബയേൺ മാനുവൽ ന്യൂയർ ഒരു പെർഫോമൻസ് ഒക്കെ ഉള്ളത്.
അതെ.
എന്താണ്
സാധാരണ നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു രാജ്യാന്തര ഫുട്ബോളും ക്ലബ് ഫുട്ബോളും തമ്മിൽ ഒരു ചെറിയൊരു റിലേഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഒരു രാജ്യാന്തര ടീം നന്നായി പെർഫോം ചെയ്യുമ്പോൾ ആ രാജ്യത്ത് നിന്നുള്ള തന്നെ ഒരു ക്ലബ്ബ് സാധാരണ ചാമ്പ്യൻസ് ലീഗ് ജയിക്കാറുണ്ട്. 2010-ൽ പിന്നെ ബാഴ്സലോണ ജയിച്ചിട്ടില്ലെങ്കിൽ പോലും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ PSG champions league ജയിക്കേണ്ടിയിരുന്ന സമയം 2018 2020 കാലയളവായിരുന്നു.
ഫ്രാൻസ്
ആ സമയത്ത് അവരുടെ പെർഫോമൻസ് മോശമല്ല. 2020 അവർ പിന്നെ ഫൈനൽ കളിച്ചു.
ഫൈനലുണ്ട്.
പക്ഷേ അവരുടെ പറഞ്ഞ പോലെ ആ ഒരു നല്ല ഫ്രാൻസിൻ്റെ നല്ല കാലത്ത് പിന്നെ അവർക്ക് ജയിക്കാൻ പറ്റിയില്ല, ഇച്ചിരി വൈകി അവർ ജയിച്ചു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ എന്നാലും ആ ഒരു ടീമിലേക്ക് രാജ്യം കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ആ ഒരു അതിൻ്റെ ഒരു അവർക്കതിൻ്റെ ഒരു വിളവെടുക്കാൻ ഇത്തിരി വൈകി എന്നുള്ളതാണ്. ഇപ്പോൾ ദുവേ ഫ്രഞ്ച് പ്ലെയറാണല്ലോ, ദുവേ. പക്ഷേ ദുവേ എന്ന് പറഞ്ഞ ദുവയൊക്കെ യങ് പ്ലെയർ കൂടിയാണ്, പിന്നെ വന്ന പ്ലെയറാണ്. ഇവർ വേൾഡ് കപ്പൊക്കെ കഴിഞ്ഞിട്ട് ഈ അടുത്ത് വന്നതാണല്ലോ.